ഈ ഒരു വീഡിയോ ഒരു പക്ഷെ നിങ്ങൾ ഇന്നലെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടാവും. കാരണം അത്രമാത്രം വൈറലാണ് ഈ ഒരു വീഡിയോ കേട്ടോ. എന്തൊരു കരുതലാണ്, എന്തൊരു സുരക്ഷയാണ്, ജനങ്ങളുടെ ജീവനും സ്വത്തിനും വൻ സുരക്ഷയാണ് ഈ ഒരു വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ ഈ ഒരു വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. ഈ വീഡിയോ ആരും രാഷ്ട്രീയപരമായിട്ട് എടുക്കാതിരിക്കാൻ നോക്കുക. ഇനി നിങ്ങൾ അങ്ങനെ എടുക്കുകയാണെങ്കിൽ അത് നിങ്ങളെ പേഴ്സണൽ കാര്യം, നിങ്ങൾ എടുക്കുകയാണെങ്കിൽ എടുത്തോളി. ഇനി ഇവിടെ UDF ആണ് ഭരിക്കുന്നത് എങ്കിലും പറയാനുള്ളത് ഞാൻ പറയും. കാരണം ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു മതസംഘടനയുടെയും അടിമയല്ല. ഒന്നും കൂടെ പറയുന്നു, Thala Vlogs എന്ന മുഹമ്മദ് സാലിഹ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു മതസംഘടനയുടെയും അടിമയല്ല. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു KSRTCയുടെ ആ ഒരു ഡോർ ഒന്ന് നോക്കാണ്. ഇനിയിപ്പോ അത് തള്ളാൻ ഒരാൾ വരും. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന അതാണല്ലോ, തള്ളുകളാണല്ലോ. ഇനി ഈ സ്ഥാനത്ത് നിങ്ങളൊരു പ്രൈവറ്റ് ബസ്സാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കാണ്, ഇല്ലാത്ത കുറ്റങ്ങളും കുറവുകളും ഉണ്ടാവില്ല. അവൻ ഫൈൻ അടച്ച് അവന്റെ വീടും പറമ്പും ഒക്കെ പണയം വെച്ചിട്ട് അവൻ ഫൈൻ അടയ്ക്കേണ്ട അവസ്ഥയായിരിക്കും. ഇരട്ട നീതി തന്നെയാണ്, ഒരു സംശയവും വേണ്ട. എന്തായാലും ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കുക.